അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ മറ്റൊന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഇതാണ് the story of Jesus walking on water. Or ചെങ്കടൽ മോസസും കൂട്ടരും മുറിച്ചു കടക്കുകയായിരുന്നെങ്കിൽ ഈ ഗലീലി തടാകത്തിൻ്റെ മേളിൽ കൂടെ ജീസസ് മുറിക്കാനൊന്നും പോയില്ല. അപ്പം ഈ ചെങ്കടലെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ മാക്സിമം 3 കിലോമീറ്റർ വരെ ആഴം, ശരാശരി ആഴം എന്ന് പറയുന്നത് അതിൻ്റെ 450 മീറ്ററാണ്. അര കിലോമീറ്റർ താഴോട്ടൊന്ന് ആലോചിച്ച് നോക്കണം. 100 മീറ്റർ താഴോട്ടൊന്ന് ആലോചിക്കുമ്പോൾ മനസ്സിലാവും അര കിലോമീറ്റർ താഴോട്ടെന്ന്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. സാധാരണ വെളിവുള്ളവർക്കൊക്കെ അത് ക്രോസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അത് 25 ലക്ഷം പേരുമായിട്ട് ചേർന്ന് സമുദ്രം ക്രോസ് ചെയ്യുക എന്ന് പറയുന്നത് ചിന്തകളിൽ പോലും അനുവദിക്കാൻ പാടില്ലാത്ത വിഡിത്തമാണ്. അപ്പോൾ ജീസസ് അതിനൊരു മറുമരുന്ന് കണ്ടുപിടിച്ചാണ്. അദ്ദേഹം എന്ത് ചെയ്തു? ഗലീലി തടാകമാണോ കടലാണെന്നോ പറയാൻ വയ്യാത്ത തടാകമെന്ന് തന്നെയാണ് പറയുന്നത് ശരിക്കും. ചില കടലെന്നും വിളിക്കാറുണ്ട് അതിന്. ഈ തടാകം കടലെന്ന് പറയുമ്പോൾ എല്ലാം ഈ താഴ്ന്ന പ്രദേശത്ത് വെള്ളം കെട്ടിക്കിടക്കുന്നതാണ്. കടൽ ഉള്ളിലേക്ക് കയറുന്നതാണ് തടാകങ്ങളായിട്ട് മാറുന്നത്. ഉപ്പുരസ തടാകമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കടലുള്ളിലോട്ട് കയറിയതായിരിക്കും. അപ്പോൾ പുള്ളി മേലിലോട്ട് എന്ത് സംഭവിച്ചു? The story of Jesus walking on water appears in the Gospels of Matthew, Mark and John. After rowing against the wind for the most of the night, the disciples saw Jesus walking on sea. They were frightened. Jesus reassured them, and after Jesus entered the ship, the wind ceased. ഒരു ദിവസം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ അനുയായികളെല്ലാം കൂടെ കപ്പലല്ല വള്ളത്തിലിങ്ങനെ പോകുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കാറ്റും ഇതെല്ലാം വന്നു. ഇവരാകപ്പാടെ പ്രശ്നമായി. അപ്പോൾ അവർ ദൂരെ നോക്കി കാണാം ജീസസ് ഇങ്ങനെ ഒരു വെള്ളി വെളിച്ചത്തിൽ ഇങ്ങനെ നടന്നു വരുന്നു. ഇവർ ഭയങ്കരമായിട്ട് അസ്വസ്ഥരായി ആശങ്കകളൊക്കെ ഉയർത്തി. അപ്പോൾ ജീസസ് അവരെ സമാധാനിപ്പിച്ചു. അങ്ങനെ സ്റ്റോമിനോടൊക്കെ പറഞ്ഞു, അടി നിർത്തറ കാറ്റേ എന്ന് പറഞ്ഞു, കാറ്റേ നീ വീശരുതേ എന്നുള്ള അദ്ദേഹം. അത് വളരെ മൈൽഡായിട്ടാണ് പറഞ്ഞത്. യേശു പറയുന്നത് വീശണ്ട, വീശരുത് എന്നുള്ള സുരേഷ് ഗോപി മോഡലിൽ അങ്ങ് പറയും. ഇത് വേറെ കഥ. മാത്യുവിൻ്റെ കഥയിൽ യേശു ഇങ്ങനെ നടന്നു വരുന്ന കണ്ട് പീറ്റർ ഇറങ്ങി വെള്ളത്തിൽ ചാടി. പീറ്റർ ഇറങ്ങി വെള്ളത്തിൽ ചാടി. പീറ്ററെ മുക്കാൻ പറ്റുമോ? പീറ്ററും കുറേ അങ്ങ് നടന്നു വെള്ളത്തിൻ്റെ മേലെ കൂടെ. പീറ്ററും കുറേ നടന്നു. പിന്നെ പീറ്ററിൻ്റെ വെയിറ്റും ഉണ്ടായിരിക്കാം, ഓവർ വെയിറ്റ്. പീറ്റർ മുങ്ങാ ഒരുങ്ങി. ജീസസ് എന്ന് ഡേ നീ വെറുതെ ചെറുക്കൻ അബദ്ധം കാണിക്കുന്നു പറഞ്ഞ് പിടിച്ച് രണ്ടുപേരുടെ കയറി വെള്ളത്തിന് മേളിൽ കൂടെ നടക്കുകയാണ്. ഇത് സാധ്യമാണ്. പക്ഷേ എവിടെയൊക്കെയാണ് പാറയെന്ന് കൃത്യമായിട്ട് അറിയാമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല ഗ്ലാസ് വല്ലതും വെച്ച് ഇന്നത്തെ ആധുനിക പൂളിന് മേളിൽ കൂടെ ചില സന്യാസിമാരൊക്കെ നടത്തുന്നുണ്ട്. ഇതാണ്.